Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുഞ്ഞിപ്പെണ്ണ് കുറേ ദിവസമായിട്ട് കാത്തു കാത്തിരിക്കുന്ന ഒരു ദിവസത്തെ വീഡിയോ കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മൂന്ന് കപ്പ് പച്ചരി കഴുകി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒന്നര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ സാധാരണ വീട്ടിലേക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു കപ്പ് പച്ചരിയാണ് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. മൂന്ന് കപ്പ് പച്ചരി എടുക്കുമ്പം മുപ്പത് അപ്പം ഉണ്ടാക്കാം നമുക്ക്. പിന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഒരു കപ്പ് ചോറ്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇത്രയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് രാവിലെയാണ് അരച്ച് കുറച്ച് സമയം വെച്ചതിന് ശേഷം അപ്പം ഉണ്ടാക്കുന്നത്. പച്ചരി കുതിരാൻ വേണ്ടി നമ്മൾ ഒഴിച്ച് വെച്ചേക്കുന്ന വെള്ളത്തിലാണ് കേട്ടോ പിറ്റേ ദിവസം അരി അരച്ചെടുക്കേണ്ടത്. വേറെ വെള്ളം ഒഴിക്കാതെ ഈ വെള്ളത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി ഇന്നിപ്പോൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. സാധാരണ കരഞ്ഞുകൊണ്ടൊക്കെയല്ലേ പോകുന്നത്. ഇന്നിപ്പോൾ ക്ലാസ്സിൽ മുട്ടായിയൊക്കെ കൊടുക്കണം. അപ്പോൾ മുട്ടായിയൊക്കെ എടുത്ത് രാവിലെ ഒരുങ്ങി അവൾ ഭക്ഷണമൊക്കെ കഴിച്ച് സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ചേട്ടാ ഇന്നിപ്പോൾ ലീവാണേ. കുറച്ച് ദിവസമായിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന പാടെ എന്നോട് ചോദിക്കും, ഇന്നാണോ എൻ്റെ ബർത്ത്ഡേ എന്ന്. രാത്രി കിടക്കാൻ നേരത്തും അതുപോലെ തന്നെ കേട്ടോ, നാളെയാണോ എൻ്റെ ബർത്ത്ഡേ എന്ന് ചോദിച്ച് അങ്ങനെ ആകാംക്ഷയോടെ ഇരുന്നൊരു ദിവസമായിരുന്നേ. അങ്ങനെ ഏതായാലും ഞാൻ അപ്പത്തിന് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഹോൾസൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമൊക്കെ ആക്കി എടുത്തിട്ടുമുണ്ട്. രാവിലെ കഴിക്കാനുള്ള അപ്പം കേട്ടോ ഇതൊക്കെ. അത് ഞാനിങ്ങനെ പാത്രത്തിലേക്ക് നിരത്തി വെച്ചൊന്ന് കാണിച്ചു തരുവാ. നമ്മൾ തലേദിവസം അരി കുതിർത്ത് വെച്ചിട്ട് രാവിലെ അരച്ച് അപ്പം ഉണ്ടാക്കുമ്പം ഉപ്പൊക്കെ ചേർത്തിട്ട് അരച്ച് നന്നായിട്ട് കലക്കി വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത് പിന്നെ ഒരുപാട് തവിയിട്ടിട്ട് കലക്കി അതിൻ്റെ പതയൊന്നും അങ്ങനെ പോകാതെ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് ഇളക്കാൻ പാടില്ലേ. രാവിലത്തേക്ക് കഴിക്കാനും ഈ പാലപ്പം തന്നെയായിരുന്നു. പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ കുറച്ച് ചോറൊക്കെ ഉണ്ടാക്കി ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. മീനും വറുത്തു, വേറെ കറികളൊന്നും വെച്ചില്ല. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. ഇതിട്ടിട്ടായിരുന്നു അപ്പത്തിനുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും പിന്നെ സവാളയും പച്ചമുളകും എല്ലാം ചേർത്തിട്ട്, പച്ചമുളക് എരിവിന് വേണ്ടത്ര ഇടണം. മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ഈ കറിയിൽ ചേർക്കുന്നില്ലേ. ഞാൻ ഈ കറിയിലേക്ക് തക്കാളിയും ചേർക്കുന്നില്ല കേട്ടോ. കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കടുകിട്ട് പൊട്ടിക്കുവാണേ.
കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് മുഴുവനോടെയുള്ള പട്ടയും ഗ്രാമ്പൂവും ഏലക്കായും ആയിരുന്നു ഇടേണ്ടത്. ഞാനത് മറന്നുപോയിട്ട് വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പട്ടയും ഗ്രാമ്പൂവും ഏലക്കായും ഒക്കെ ഇട്ട് മൂപ്പിച്ചു. പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുവാണ്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെറുതെ വഴറ്റിയെടുത്താൽ മതി. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരുപാട് അങ്ങനെ വഴറ്റി സമയമൊന്നും കളയണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറഞ്ഞ അളവിൽ ചേർത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേവിക്കാൻ വെക്കുവാണേ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് കുറുകിയ പോലെ ഇരിക്കണം ഈ കറി. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് നീട്ടിയെടുക്കണ്ട. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയെന്ന്. ഗ്രീൻ പീസും ഈ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നെ കറിവേപ്പില ചേർത്തു, കുറച്ച് ഗരം മസാലയും ചേർത്ത് ഒരു നുള്ളു പെരുംജീരകവും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അക്കു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണും സ്കൂളൊക്കെ വിട്ട് വന്നു. അവളെ കുളിപ്പിച്ചു, അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ ബർത്ത്ഡേക്കുള്ള ഓരോരോ ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണേ. ആദ്യം ആ സൈഡിൽ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളതൊക്കെ കെട്ടി വെക്കാന്നോർത്ത് അവിടെ പോയി നോക്കുമ്പോൾ അവിടെ ആണി അടിക്കണമല്ലോ, അത് വേണ്ടാന്നും പറഞ്ഞ് പിന്നെ ആണി അടിച്ച് അവിടെ വൃത്തികേടാക്കണ്ടെന്നും പറഞ്ഞ് പിന്നെ ആ ജനലെ കൊണ്ടെല്ലാം കെട്ടി വെക്കുന്നുണ്ട്.
തിരിഞ്ഞു പോയോ?
തിരിച്ചാൽ മതി. അവിടെ കെട്ടിക്കോ.
അപ്പൊ ഒന്നും കേട്ടില്ല, ഞാൻ കേട്ടില്ല.
നിങ്ങളാണോ കേട്ടോ?
ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ടാട്ടോ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയും കൂടെ ഒന്നിച്ചിട്ട് വേവിച്ചത്. അങ്ങനെ ഇട്ട് വേവിച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും. മറ്റേ ഗ്രീൻ പീസ് ആണെങ്കിൽ നമ്മൾ തലേദിവസം കുതിർത്ത് അത് വേറെ വേവിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനേ. ഇനി ഇതിനകത്തേക്ക് കട്ടിയായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. ഉപ്പൊക്കെ പാകമാണോ നോക്കാം. കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ കറിക്ക് നല്ല കൊഴുപ്പൊക്കെ കിട്ടുവേ. കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേക്കുള്ള കേക്ക് നിഹാനാസ് കിച്ചണാട്ടോ ഉണ്ടാക്കി തന്നെ. നസ്രിയ ഉണ്ടാക്കിയ അടിപൊളി കേക്കായിരുന്നു കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മലവയലിലാണ് നസ്രിയയുടെ വീട്. നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഉള്ള ആർക്കെങ്കിലും കേക്ക് വേണമെങ്കിൽ അവരുടെ അടുത്ത് പോയാൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കേക്കുകളൊക്കെ ഉണ്ട്. ചെറിയ പൈസയുള്ളൂ കേട്ടോ, ഒരുപാട് പൈസയൊന്നുമില്ല. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇതിലും കൂടുതൽ പൈസയാവും. നല്ല അടിപൊളി പാക്കിങ്ങും ആട്ടോ. നന്നായിട്ട് എല്ലാം നല്ല കവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടായിയും കുഞ്ഞിപ്പെണ്ണും എല്ലാം ഇവിടെ ബോ ബലൂണൊക്കെ, ബോളെന്നാണ് പറയാൻ വരുന്നത്, ബലൂണൊക്കെ വീർപ്പിച്ച് കെട്ടിത്തൂക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ബിരിയാണിയൊക്കെ ദം ചെയ്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചെറിയ കനൽ ഉണ്ട് അടുപ്പിൽ. അന്നേരം ചൂട് പോകാതിരുന്നോളൂല്ലോ, ചെറിയ ചൂടോടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളം കേട്ടോ അവിടെ തിളപ്പിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു.
ഇവിടെ ഇറങ്ങിക്കോ.
ഏ ഞാൻ തലമുടി കെട്ടിയുമില്ല, തലമുടി കെട്ടിയില്ല.
അതെന്തോ ഉള്ള കെട്ടില്ല.
ആ ഞാൻ വീഡിയോയിലൊക്കെ ചേട്ടായി അയൽക്കൂട്ടത്തിന് പോയി എന്നൊക്കെ പറയുമ്പോഴേ ചേട്ടന്മാരുടെ അയൽക്കൂട്ടത്തെക്കുറിച്ച് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ നമ്മുടെ ഒരുപാട് കൂട്ടുകാർ പറയാറുണ്ട്. ഇന്നിപ്പോൾ ചേട്ടായിയുടെ അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിങ്ങും ഇവിടെ വെച്ചോണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേയും അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിങ്ങും എല്ലാം കൂടെ ഒന്നിച്ചാണ്. അപ്പോൾ ചായക്കുള്ള വെള്ളം കേട്ടോ അടുപ്പേ വെച്ചേക്കുന്നത്. എല്ലാ പണികളും കഴിഞ്ഞു, എല്ലാം അടിച്ചു വാരി തുടച്ച് എല്ലാം വൃത്തിയാക്കിയൊക്കെ ഇട്ട് പാത്രം എല്ലാം കഴുകി. പിന്നെ ചള്ളാസും അച്ചാറും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണി എടുത്തിനി അകത്തേക്ക് വെക്കാൻ പോകാം കേട്ടോ. ഇനിയിപ്പോൾ മീറ്റിങ്ങും ബർത്ത്ഡേയുടെ കാര്യങ്ങളും എല്ലാം ആകുമ്പോൾ പട്ടിയോ പൂച്ചയൊക്കെ വന്നാൽ നമ്മളറിയാലല്ലോ. അതുകൊണ്ട് ഇനി എല്ലാം എടുത്ത് അകത്തേക്ക് വെക്കാൻ പോവാണേ. സള്ളാസെന്നും സാലഡെന്നും ഒക്കെ പറയും, ഞങ്ങളിവിടെ ചള്ളാസെന്നും പറയും കേട്ടോ. പിന്നെ ഇതാ ഇനി ഇതെല്ലാം എടുത്ത് അകത്തേക്ക് വെക്കട്ടെ. എല്ലാവരും വന്ന് തുടങ്ങിയിട്ടുണ്ട്.
കേട്ടോ ആൾക്കാർ വന്നാൽ ഹാപ്പി ബർത്ത്ഡേ. ഞാൻ കലണ്ടർ അതെ എടുക്കടേ.
നമ്മളിവിടെ പുതിയ വീട് വെച്ച് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇവിടെ അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിംഗ് വെച്ചിട്ടില്ലേ. ഇവർക്ക് സ്വന്തമായിട്ട് ഷെഡൊക്കെ ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് കൂടുതലും മീറ്റിങ്ങും. പിന്നെ വല്ലപ്പോഴും ഓരോരുത്തരുടെ വീടുകളിൽ വെച്ചിട്ട് മീറ്റിംഗ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇതുവരെ മീറ്റിങ്ങും വെച്ചിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് എല്ലാം കൂടെ ഒന്നിച്ചാക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ചേട്ടായി സ്വാഗത പ്രസംഗം നടത്തുക കേട്ടോ. വേറെ ആരുമില്ല, അമ്മച്ചി വന്നിട്ടുണ്ട്. വേറെ നമ്മുടെ വീടുകളിൽ നിന്നൊന്നും ആരുമില്ല. പിന്നെ അയൽക്കൂട്ടത്തിൽ നിന്നുള്ള ചേട്ടന്മാരും.
സഖാക്കൾ ഒരുമിച്ച് കൂടുന്നത് വളരെ സന്തോഷമായിരിക്കും.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
സൈഡിൽ വെച്ചോ അണ്ണാ.
മേത്തിരി സൈഡിൽ വെക്ക്, മേത്തിരി.
അണ്ണാ ഈ സൈഡിൽ വെച്ചോ. എന്നിട്ട് പെ- പെട്ടെന്ന്
എന്ത് വേണ്ട, അരി എന്ത് വെക്കണോ?
കത്തിരി വേണ്ട, അല്ല കത്തുണ്ടോ? തിരി തിരി അല്ല മറ്റേ
തീപ്പെട്ടി തീപ്പെട്ടി ഉണ്ടോ? അതായിരിക്കും നല്ലത്. തീപ്പെട്ടി അല്ല, പക്ഷെ തീപ്പെട്ടി കത്തിക്കാൻ എളുപ്പമാണ്.
വേണ്ട വേണ്ട.
അത് പനിയാ.
ഒരെണ്ണം എടുത്തിട്ട് ഒരെണ്ണം എടുത്ത് ഒരെണ്ണം എടുത്ത് കത്തിക്ക്. ഒരെണ്ണം എടുത്ത് കത്തിച്ചിട്ട് പത്തിയിൽ
എന്തോ തീപ്പെട്ടി ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട്.
എല്ലാവരും പറ്റില്ല, നടക്കൂല.
തീപ്പെട്ടിയാണ് ഏറ്റവും നല്ലത്. ആ ഓക്കെ,
ഒരെണ്ണം എടുത്ത് എല്ലാത്തിലും കത്തിക്ക്. എന്നിട്ട് അത് തിരിച്ചവിടെ വെച്ചാൽ മതി.
ആ, അത് ബുദ്ധിയാണ്.
ഞാൻ മീറ്റിങ്ങിന്.
നിങ്ങളെല്ലാവരും നിൽക്ക്, ഞാൻ വീഡിയോ എടുക്കാം.
Birthday to you. Happy birthday to you. Happy birthday to you, Nathania. Happy birthday to you. Happy birthday to you. Happy birthday to you, Nathania. Happy birthday to you. Happy birthday to you. Happy birthday to you, Nathania. Happy birthday to you. Happy birthday to you. Happy birthday to you, Nathania.
ഇത് കട്ടി.
ആ, കട്ട് ചെയ്യാം.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ആ.
ചെറിയ കഷ്ണാക്കി എടുക്കാം.
ഓ, പോയി.
ഒരു പ്ലേറ്റ് എടുക്കാം. ഒരു ചെറിയ പീസാക്കി.
ഇതാ, ഇതാ.
ആ പ്ലേറ്റ് ഇട്.
ചെറിയ ചെറിയ പീസ് മൂന്ന് പീസ്.
പ്ലേറ്റ് ഉണ്ടോ? ഒരു പ്ലേറ്റ്.
അതൊന്നും എടുത്ത് ചവിട്ടി കളയാം കേട്ടോ.
ചന്തു, അത് തൂത്ത് കളഞ്ഞു.
നാളെ ഇടാനൊന്നും
കാർബോർഡ് ഇല്ല.
ആ കാർഡ്ബോർഡ് പീസ് കോരി ആ മറ്റേ അതങ്ങോട്ട് കൊണ്ടുപോയി, അങ്ങോട്ട് കോരി
ചന്തു, കടലാസ് എടുക്ക്.
അത് മതിയാവും.
അത് മതി, അത് മതി. ഇത് വീട് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്. ആ വീട്ടിൽ നമുക്കൊരു ഇതുപോലെ എല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടി ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുന്ന അതീവ സന്തോഷമുണ്ട്.
കുഞ്ഞാനമ്പാടി ഇറങ്ങിക്ക്.
അപ്പം ഈ ഏഹ്, നമുക്ക് എല്ലാവിധ ആശംസകളും, നമ്മുടെ ഈ കുടുംബത്തിന് എല്ലാവിധ ആശംസകളും.
ഇത് സജീവ.
ആഗ്രഹവും ഒരു മനുഷ്യന്റെ പ്രാഥമിക ആവശ്യമാണ് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം. അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നവും ആഗ്രഹവും തന്നെയായിരുന്നത് സഫലീകരിക്കപ്പെട്ട ഈ ഏഹ്, സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ജീവന്റെ ഭാഗമായ മോളുടെ ജന്മദിനം തൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച പ്രിയപ്പെട്ടവരോടൊത്ത് ആഘോഷിക്കാൻ കഴിയുക അല്ലെങ്കിൽ ശ്രമിക്കുക എന്നത് ഏതൊരു മനുഷ്യന്റെയും മനസ്സിന്റെ സമാധാനവും സന്തോഷവും എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അനുഭവവും അനുഭൂതി. അതിന്റെ ഭാഗമാക്കാൻ ഗ്രാമശ്രീയെ നിങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾക്ക് അച്ഛൻ്റെ മനസ്സും വലിയ നന്മകളും ഉയരങ്ങളിലുള്ള പ്രതീക്ഷകളും എല്ലാവിധ ഭാവുകങ്ങളും നേരാൻ ഗ്രാമശ്രീക്ക് സാധിക്കുന്നുള്ളെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനോടൊപ്പവും ഹൃദയത്തോടൊപ്പവും ജീവിതത്തോടൊപ്പവും ഞങ്ങളെ ചേർത്ത് വെച്ച നിങ്ങളുടെ വലിയ നമ മനസ്സിന് വലിയ നമസ്കാരവും മോളുടെ എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് ഈ ഇനിയുള്ള ജീവിതത്തിനും മുന്നോട്ടുള്ള യാത്രകൾക്കും പ്രയാണങ്ങൾക്കും വലിയ നന്മകളുണ്ടാകട്ടെ, വലിയ സ്വപ്നങ്ങളുണ്ടാകട്ടെ, അത് സഫലീകരിക്കാൻ ദൈവം നിങ്ങൾക്കുള്ള ഭാഗ്യം തരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്ത ബിജോട്ടൻ. ഇത് ചെറിയ
പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ കൊച്ചുമോളുടെ ബർത്ത്ഡേ ആയിട്ടാണ് ഇന്നിവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. ചന്തുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അത്. എല്ലാവരുടെയും ജീവിതത്തിൽ തന്നെയുള്ള ഒരു ആഗ്രഹമാണ് നമുക്ക് സ്വന്തമായിട്ടൊരു ഭവനം എന്നുള്ളത്. അതിൽ എല്ലാ വിധത്തിലുള്ള അർത്ഥപൂർണമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. വീട്ടിൽ കയറിക്കൂടൽ നടത്താൻ സാധിച്ചില്ല അതിൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. ഇന്നിപ്പം എല്ലാ കാര്യങ്ങളും കൂടെ ഒന്നിച്ച് നടത്തുന്ന ഒരു രീതിയിലാണ് മോളുടെ ബർത്ത്ഡേ ഇന്നിവിടെ നമ്മളിവിടെ ഒത്തുകൂടിയേക്കുന്നത്. കഴിഞ്ഞ യോഗത്തിൽ ആൾക്കാരുടെ അംഗസംഖ്യ കൊണ്ട് വളരെ സമ്പന്നമായിരുന്നു നമ്മുടെ യോഗം. ഇന്നും അതിലൊട്ടും കുറവില്ലാതെ തന്നെ നമ്മൾ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഭവനത്തിൽ ഒത്തുചേരാൻ സാധിച്ചു. മോളുടെ ബർത്ത്ഡേക്ക് പ്രത്യേകം ഗ്രാമശ്രീയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലുള്ള ആശംസകൾ അറിയിക്കുന്നു. എല്ലാവിധ ഉയർച്ചകളും ഇവർക്ക്, ഈ ഭവനത്തിനും ഭവനത്തിൽ വസിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ. എല്ലാ നന്മകളും നേരുന്നു. നല്ല നല്ല ആശംസകൾ.
നന്ദി പറഞ്ഞുകൊണ്ട് പിന്നെ നിർത്തുന്നു.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ദിനേശ്.
ഭരണസമിതിക്ക് വേണ്ടി.
ആ.
ബഹുമാനപ്പെട്ട സംഘം പ്രസിഡന്റ്, പിന്നെ ചന്തുവിന് വലിയൊരു വിഷമം തന്നെയായിരുന്നു പെരേക്കൂടല് നടത്താൻ പറ്റാത്തതും ഒക്കെ. പെട്ടെന്ന് ചെറിയ വയ്യാണ്ടായി നമ്മൾ പെട്ടെന്ന് എന്നുവെച്ചാല് ഞങ്ങൾക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവം തന്നെയായിരുന്നു അത്. എന്തായാലും ഇന്നിവിടെ ഒത്തുചേരാനും നമ്മളെല്ലാവരും ഇവിടെ വരാനും സാഹചര്യം ഒരുക്കി തന്ന പിറന്നാളുകാരിക്കും ചന്തുവിനും ആശംസ പറഞ്ഞുകൊണ്ട്.
ഞങ്ങൾ ഈ വീട്ടിൽ താമസിക്കാൻ വേണ്ടി വരുമ്പം അച്ഛൻ മരിച്ചിട്ട് ഇരുപത് ദിവസമേ ആയുള്ളായിരുന്നേ. അപ്പോൾ ഇത് ചേട്ടനാട്ടോ, അച്ഛൻ്റെ ചേട്ടൻ്റെ മോനാണ്. ചേട്ടൻ അതായിരുന്നു പറഞ്ഞത്, ചേട്ടായിക്ക് കയറിക്കൂടൽ വെക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു, അച്ഛനെ വീട് കൊണ്ട് കാണിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. അച്ഛൻ ഞങ്ങളിങ്ങോട്ട് താമസിക്കാൻ വരുന്നതിന് ഇരുപത് ദിവസം മുമ്പ് മരിച്ചുപോയി. ഓർക്കാപ്പുറത്തുള്ളൊരു മരണമായിരുന്നു കേട്ടോ.
ഒച്ച പോരാ.
അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിങ്ങും കുഞ്ഞിപ്പെണ്ണിനുള്ള ആശംസകളും എല്ലാവരും പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞേച്ച് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ചിക്കൻ ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയത്. എല്ലാവർക്കും ബിരിയാണിയൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് പേർക്ക് നോമ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പാലപ്പവും വെജിറ്റബിൾ കറി ഉണ്ടാക്കിയത്.
വളരെ നല്ല രീതിയിൽ ആഘോഷിച്ച സജേഷിനും കുടുംബത്തിനും ആദ്യമായി ഗ്രാമശ്രീയുടെ പേരിൽ നല്ലൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമുക്ക് അടിപൊളി ഒരു ബിരിയാണി നമുക്ക് നമുക്ക് തന്നു.
ഒരു കുഞ്ഞു സ്വകാര്യം പറയട്ടെ.
ഒക്കെ കൂടി ചന്തു.
എന്നാ പൊട്ടിക്ക്.
ആ, ഇനി മതി, ഇനി ബാക്കി ചേച്ചി ചെയ്തോ.
ഇങ്ങോട്ട് മാറി, അമ്മയ്ക്ക് കാണുന്നില്ല. നല്ല രസമുണ്ട് കവർ. പൊളിച്ചു കൊടുക്ക്. കുഞ്ഞിപ്പെണ്ണിന് ഒരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അയൽക്കൂട്ടംകാരുടെ വക. അത് പൊട്ടിച്ച് നോക്കുക.
നമ്മൾക്ക് ഇവിടം പോലെ തന്നെയാവും അവിടെ.
എനിക്ക് ബാക്കി ചെയ്താലും മതിയില്ലേ?
ആ, അമ്മച്ചിക്ക് അങ്ങനെ മതിയല്ലോ.
നല്ല പൈസ ആവൂല അല്ലേ? വലിയ പൈസ പണിയുണ്ട് എനിക്ക് ഒരുപാട്. ഇനി ഞാൻ നല്ലൊരു പുതിയ വീട് പണിയാൻ നോക്കുന്നു. ഇതൊന്നും എനിക്ക് വീട് കിട്ടില്ല.
ആ.
നല്ല സൂപ്പർ ഉടുപ്പാ. ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല. അതവിടെ അയക്കാം.
ഇന്നലെ നമുക്ക് കേക്ക് ഉണ്ടാക്കി തന്നത് നിഹാനാസ് കിച്ചണിലെ നസ്രി ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അമ്മച്ചി കുഞ്ഞിപ്പെണ്ണിനെ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തൊക്കെ നോക്കി കേട്ടോ. നല്ല ഉടുപ്പാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.